പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഏത് കപ്പാണോ അല്ലെങ്കിൽ ഗ്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ആ അളവിലായിരിക്കണം ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അളവ് തേങ്ങ, അതുപോലെ തന്നെ ഒരു കപ്പ് അളവ് ശർക്കര, അതിലൊരു കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ അല്ലെങ്കിൽ ഏത് കപ്പാണോ എടുത്തത് ആ കപ്പിന് ഒരു കപ്പ് അളവ് മാത്രമേ വെള്ളം ചേർക്കാവൂ. ഇനി അതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മൾ സോഡാപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതാണ് കറക്റ്റ് പരും പരുവം. അധികം തിക്കും ആവില്ല, അധികം ലൂസും ആവില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതുപോലെയുള്ള ചെറിയ കിണ്ണികൾ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇഡലി കൂട്ടുകത്തിൽ വെച്ച് ഇത് ഇഡലിയുടെ ആ തട്ടില്ലേ അതിനകത്ത് വെച്ച് ഇതാക്കിയെടുക്കാവുന്നതാണ്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കപ്പലണ്ടി ഞാനിങ്ങനെ പൊടിച്ച് തിട്ടെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കപ്പലണ്ടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് അരയ്ക്കുകയും അതുപോലെ തന്നെ മുകളിൽ ഗാർണിഷ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ ചായപാത്രം വെച്ച് അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിലൊരു തിരുവയും വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൊരു കേക്കിൻ്റെ ട്രേ വെച്ച് അതിലേക്ക് നമ്മുടെ ഈ ഓരോ കിണ്ണി എടുത്ത് വെച്ച് പതിനഞ്ച് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. വലിയ സ്റ്റീമർ ആണെങ്കിൽ പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ആയി കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വെന്തോന്ന് അറിയാൻ വേണ്ടി ഇതേപോലെ ഒരു പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കും വെച്ചൊന്ന് കുത്തി നോക്കുക. അതിലൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പലഹാരം, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് എന്ത് പേരിട്ട് വിളിക്കാം, കൊച്ചു കിണ്ണിയത്തപ്പോന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഒരു സ്നാക്ക് ആരെങ്കിലും ഇതിനു മുമ്പേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.